Hi, good morning everybody. Welcome back to Healthy Space YouTube channel once again. ഇന്ന് ക്ലിനിക്ക് തുറന്നപ്പോൾ തന്നെ രാവിലെ ചികിത്സക്കായി വന്നത് ഒരു സ്കൂൾ അധ്യാപകനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരുന്നു, വളരെ സൗമ്യമായി സംസാരിച്ച് അദ്ദേഹം പറയുന്നത്, എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. ഞാൻ ചോദിച്ചു, അതെന്താ കാര്യം? അത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, എൻ്റെ വീട് ഒരു നരകമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഏതായാലും പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് കുടുംബം സ്വർഗമാകണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നമുക്കറിയാം, ചില കുടുംബ ബന്ധങ്ങൾ നരകതുല്യമായി മാറുന്നു. എന്നാൽ മറ്റു ചില കുടുംബ ബന്ധങ്ങൾ മറ്റുള്ള ജനങ്ങളെല്ലാം ആകർഷിക്കുന്ന വിധത്തിൽ സ്വർഗമായി മാറുന്നു. ഭർത്താവും ഭാര്യയും സ്നേഹത്തിൽ കഴിയുന്ന കുടുംബം സ്വർഗതുല്യമാണ്. എന്നാൽ എപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് കലഹിക്കുന്ന കുടുംബം അത് നരകതുല്യം തന്നെയാണ്. ഏതൊരു കുടുംബത്തിലും വിധേയത്വം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഈ വിധേയത്വം ഇല്ലാതെ പോകുമ്പോൾ കുടുംബ ബന്ധങ്ങൾ തകരുന്നു. നമുക്കറിയാം, പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ സ്ത്രീകളുടെ വിധേയത്വം കുറഞ്ഞപ്പോഴാണ് കുടുംബ ബന്ധം പരിപൂർണമായി തകർന്നടിഞ്ഞത്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ പുരുഷന്മാർ ജോലിക്കൊന്നും പോകാതെ നാടൻ ചാരായവും കുടിച്ചോണ്ട് ഭാര്യയും മക്കൾക്കൊന്നും ചെലവിനൊന്നും കൊടുക്കാതെ മാനസികമായി പീഡിപ്പിച്ച് പട്ടിണി കിടത്തി ധാരാളം കുടുംബ ബന്ധങ്ങൾ തകർന്നുപോയി. എന്നാൽ ഇന്ന് നടക്കുന്ന കുടുംബ ബന്ധങ്ങൾ തകരാനുള്ള കാരണം എന്ന് പറയുന്നത്, സർക്കാരിൽ ശമ്പളം കൂടിയ ജോലി കിട്ടിക്കഴിഞ്ഞാൽ സത്യസന്ധനായ ഭർത്താവിനെ പുച്ഛിച്ചുകൊണ്ട് തൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന നല്ലൊരു ശതമാനം സ്ത്രീകളെയാണ്. ഇതും കുടുംബ ബന്ധം തകരാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളടുത്ത് ഞാൻ അറിയുന്ന മറ്റൊരു സ്കൂൾ അധ്യാപകനുണ്ട്. അദ്ദേഹം കാലത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ ഭാര്യയെ ഒരു 5ഓ 6ഓ 7ഓ തെറി വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നും സ്കൂളിൽ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിലോ ഇദ്ദേഹത്തിൻ്റെ വായിലുള്ളത് മുഴുവൻ കേട്ടാൽ ഒരു 5ഓ 6ഓ തെറി കേട്ടെങ്കിൽ മാത്രമേ എഴുന്നേറ്റ് അടുപ്പിൽ തീ പിടിപ്പിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരാളെ എനിക്കറിയാം. ഭർത്താവ് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ ചീത്തയും പറഞ്ഞുകൊണ്ടാണ് ഈ ചേച്ചി എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്നത്. അദ്ദേഹം പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് ചീത്ത അങ്ങ് പറയും, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങും. രാവിലെ സ്കൂളിൽ പോകുന്ന ഭർത്താവ് വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴാണ് വീട്ടിൽ തിരിച്ചു വരാറ്. ഒരു ദിവസം യാദർശികമായി അദ്ദേഹം സ്കൂളിലെ പ്രധാന അധ്യാപകനുമായി വാക്കേറ്റം ഉണ്ടായി. വാക്കേറ്റം ഉണ്ടായപ്പോൾ പ്രധാന അധ്യാപകൻ പറഞ്ഞു, നീ ഏതെങ്കിലും നരകത്തിൽ പോയാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ വന്നപ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങളെന്നും 5 മണിക്കാണല്ലോ വരുന്നത്, ഇന്നെന്താ ഒരു 2, 2:30 ആയപ്പോൾ വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? ഞാനും പ്രധാന അധ്യാപകനുമായി വാക്കേറ്റം ഉണ്ടായപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു നരകത്തിലേക്ക് പോകാൻ. ലോകത്തിലെ ഏറ്റവും വലിയ നരകം എന്ന് പറയുന്നത് എൻ്റെ വീടല്ലേ, അതുകൊണ്ട് ഞാൻ വേഗം തിരിച്ചിങ്ങ് പോകുന്നു. അതുകൊണ്ട് വീട് നരകമാക്കി മാറ്റാതെ വീട് സ്വർഗമാക്കി മാറ്റാനായി ഭാര്യയും ഭർത്താവും പ്രത്യേകമായി വിധേയത്വമുള്ളവരായി മാറുക. Thank you Lord.